pathanamthitta അടൂരിൽ വയോധികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അടൂർ സ്വദേശി രത്നമ്മയാണ് മരിച്ചത്. ഒറ്റയ്ക്കാണ് ഇവർ വീട്ടിൽ താമസിച്ചിരുന്നത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങൾ നൽകാൻ. പ്രവീൺ, ഇതിൽ പോലീസ് എന്താണ് പറയുന്നത്? ആത്മഹത്യ എന്നാണോ അതോ മറ്റെന്തെങ്കിലും സംശയമുണ്ടോ?
pathanamthitta അടൂർ കോട്ടമുകളിലാണ് ഈ സംഭവം നടന്നത്. എഴുപത്തിയേഴ് വയസ്സുള്ള രത്നമ്മ എന്ന സ്ത്രീയെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ഒരു മകൻ വിദേശത്താണുള്ളത്, ഒരു മകൻ കേരളത്തിന് പുറത്തുമാണുള്ളത്. ഇന്ന് രാവിലെ മാതാവിനെ ഫോണിൽ വിളിച്ചപ്പോൾ കിട്ടിയില്ല. അതിനെ തുടർന്ന് മക്കൾക്ക് സംശയം തോന്നി. തുടർന്ന് അയൽപ്പക്കക്കാരെ വിവരം അറിയിക്കുകയും അവർ വന്ന് പരിശോധന നടത്തിയപ്പോഴാണ് വീടിന്റെ ഉള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് അടൂർ പോലീസിനെ വിവരം അറിയിച്ചു. അടൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമികമായി ഈ ഇതൊരു കൊലപാതകമാണോ എന്ന ഒരു സംശയം നാട്ടുകാർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ പോലീസ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ തന്നിട്ടില്ല. ഏതായാലും ഇപ്പോൾ അടൂർ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വീടിനുള്ളിൽ ചോരപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്ത് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നതായും അത് കാണാനില്ലെന്നും ചില അയൽപ്പക്കക്കാർ പോലീസിനോട് അറിയിച്ചതായും സൂചനയുണ്ട്. ഏതായാലും അടൂർ പോലീസ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, വ്യക്തമാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.